Welcome to Story Steller ഭാഗം ഇരുപത്തിയൊൻപത്. ശ്രീദേവിന്റെയും പാർവതിയുടെയും സംസാരം അമൃതയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കി. തന്നെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമാണോ ഇവരിങ്ങനെ അടുത്ത് പെരുമാറുന്നതെന്ന് പോലും അവൾ സംശയിച്ചു. തന്നെ വിളിച്ചു വരുത്തിയെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു അവരുടെ പെരുമാറ്റം. ഇത്രയും വിചിത്രമായൊരു സ്ഥലത്ത് ഈ ഒരു സന്ദർഭത്തിലെ അമൃത വന്നു ചേരുമെന്ന് അവൾ ഒട്ടും കരുതിയിരുന്നില്ല. വർക്കിന്റെ കാര്യം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ തന്നെ സംശയിക്കേണ്ടതായിരുന്നു. അതിൽ അമൃതയ്ക്ക് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. വിവാഹ വസ്ത്രത്തിൽ അമൃതയെ കണ്ടപ്പോൾ മുതൽ അവളുടെ മനസ്സിനൊരു വേദന അനുഭവപ്പെട്ടു. ആ വേദന അവളുടെ ശരീരം മുഴുവൻ പടർന്നു. അതവളുടെ കണ്ണുകളെ ഈറനണിയിച്ചു. ഇനി ഒരിക്കലും തിരികെ കിട്ടാത്ത ആ ഭൂതകാലം അവളുടെ തലയിൽ വട്ടമിട്ടു. വീണ്ടും വീണ്ടും ശ്രീദേവുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിക്കൊണ്ടേയിരുന്നു. ശ്രീദേവ് പാർവതിയോടുള്ള സംസാരം കഴിഞ്ഞ് സോഫയിൽ വന്നിരുന്നു. പാർവതി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ അമൃത ആ സോഫയിൽ നിന്നും മാറി ഇരുന്നു. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ഒരു ഫാഷൻ മാഗസിൻ എടുത്തു നോക്കി. അതിൽ പലതരത്തിൽ പോസ് ചെയ്ത മോഡലുകളുടെ ഫോട്ടോസ് അവൾ അങ്ങനെ മറച്ചു നോക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ രൂക്ഷമായ നോട്ടം വന്ന് തൊടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾക്കാകെ കൂടി ഒരു വല്ലായ്മ തോന്നി. അവൾ പെട്ടെന്ന് പുസ്തകം അടച്ചുവെച്ച് അവന് നേരെ തിരിഞ്ഞു. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അവന്റെ അടുത്തേക്ക് നടന്നു. ഞാൻ ഒന്ന് നിർത്തിക്കൊണ്ട് അവൾ തുടർന്നു. പാർവതിയുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭാവിയിലും നമ്മൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇന്നലെ അവൻ കാണാൻ വിളിച്ചു തോർത്തുകൊണ്ട് അവൾ പറഞ്ഞു, എന്റെ പിന്നാലെ നീയും വരരുത്. വീണ്ടും വീണ്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്റെ പിന്നാലെ നീ വന്നേക്കരുത്. ഇനിയൊരു കൂടിക്കാഴ്ചയ്ക്ക് എനിക്കും താല്പര്യമില്ല. പിന്നെ ഞങ്ങളുടെ വിവാഹവസ്ത്രം ആദ്യമായി കണ്ടതിൽ നന്ദിയുണ്ട്. ആദ്യമായി കണ്ടെന്നോ? അതും ഒരു വിവാഹവസ്ത്രം? അതിനുവേണ്ടിയാണോ ഇവരിങ്ങോട്ട് തന്നെ വിളിച്ചു വരുത്തിയത്? അവൾക്ക് ആലോചിക്കും തോറും തല പെരുക്കാൻ തുടങ്ങി. അവളുടെ ഹൃദയത്തിൽ പേരറിയാത്തൊരു വേദന മുളപൊട്ടി. സങ്കടം അവളുടെ തൊണ്ടയിൽ കുടുങ്ങി. എനിക്കിനിയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വന്നു നിൽക്കാൻ താല്പര്യമില്ല. വിവാഹ വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിനിടയിലേക്ക് എന്നെ വെറുതെ വലിച്ചിഴക്കരുത്. നിങ്ങളുടെ ഭാവി വധുവിനോട് പറയൂ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യാന്ന്. ഇനിയും ഇത്തരം സ്ഥലങ്ങളിലേക്ക് വിളിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. ഞാൻ നിങ്ങളുടെ പ്ലാൻ ചെയ്തു തരാന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിത്തരാനുള്ള ഉത്തരവാദിത്തമൊന്നും എനിക്കില്ല. ശ്രീദേവ് അവളുടെ അനിഷ്ടം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ പറഞ്ഞു, നിനക്ക് പോകാം. അവന്റെ മുഖത്തെ ആ ഭാവം കണ്ടപ്പോൾ അവൾ ശരിക്കു പേടിച്ചുപോയി. പോകുന്നതിനു മുന്നേ ഇതുകൂടെ കേട്ടോളൂ. ഹാർട്ട് ഓഫ് the sea എന്റെ കയ്യിൽ നിന്നും കളഞ്ഞുപോയി. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? അവൻ ഗൗരവം വിടാതെ പറഞ്ഞു. ഹാർട്ട് ഓഫ് the sea എന്ന് കേട്ടപ്പോൾ തന്നെ അവളുടെ മുഖം വിളറി വെളുത്തു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. എനിക്കെന്റെ പാസ്റ്റിൽ നിന്നും തിരിഞ്ഞു നടന്നേ പറ്റൂ. അതായത് നിന്നിൽ നിന്നും. നിന്റെ ഓർമ്മകൾ എന്നെ വേട്ടയാടാൻ ഇനി ഞാൻ അനുവദിക്കില്ല. എന്റെ ലോകത്തിലേക്ക് നീയും നിന്റെ ഓർമ്മകളും ഇനി വരാനേ പാടില്ല. എനിക്കത് ഇഷ്ടമല്ല.
ഒന്നും പറയാതെ തിരിഞ്ഞു നോക്കാതെ അവൾ അവിടുന്ന് പോയി. ശേഷം ഒരു വൈകുന്നേരം സൂര്യ മെഡിസിറ്റിയിലെ സ്റ്റാഫിന്റെ ഒരു മീറ്റിംഗ് നടക്കായിരുന്നു. നഗരത്തിലെ തന്നെ ഏറ്റവും മികച്ച സർജിക്കൽ ടീംസാണ് സൂര്യ മെഡിസിറ്റിയിലുള്ളത്. അവരെല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച നടത്തുന്നു. അതിന് നേതൃത്വം വഹിക്കുന്നത് ജോസഫ് വടക്കനാണ്. ഒരു രോഗിയുടെ സി ടി സ്കാനിന്റെ റിപ്പോർട്ട് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അയാൾ ഒരു ട്യൂമർ പേഷ്യന്റാണ്. എല്ലാവരും അടുത്തിരിക്കുന്നവരോട് എന്തൊക്കെയോ പിറുപിറുക്കുന്നത് മാത്രം കേൾക്കാം. ആ രോഗി ഒരു എച്ച് ഐ വി പേഷ്യന്റ് ആണെന്നുള്ളത് എല്ലാവരെയും ഒന്നുകൂടെ ഞെട്ടിപ്പിച്ചു. എല്ലാവരുടെയും മുഖത്ത് നിരവധി ചോദ്യങ്ങളും ആശങ്കകളും തെളിഞ്ഞു കാണാം. എല്ലാവരെയും നിശബ്ദരാക്കിക്കൊണ്ട് ജോസഫ് വടക്കൻ സംസാരിക്കാൻ ആരംഭിച്ചു. യെസ്, ഇയാളൊരു സാധാരണ പേഷ്യന്റ് അല്ല, എച്ച് ഐ വി പേഷ്യന്റ് കൂടിയാണ്. അതുപോലെ ഇയാളെ തലയിലുള്ള ട്യൂമർ അത്ര നിസ്സാരമല്ല. ഈ സി ടി സ്കാനിൽ കാണുന്നത് പോലെ ഇത് അയാളുടെ ജീവൻ അപകടമായ രീതിയിൽ തന്നെ വളർന്നിരിക്കുന്നു. ഇത് നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്താലും ഇയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ബാക്കിയുള്ള എല്ലാ സർജന്മാരെയും നോക്കി ശേഷം തുടർന്നു. ഇനി നമ്മൾ റിസ്ക് എടുത്ത് ഈ സർജറി നടത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോഴും ഇയാളൊരു എയ്ഡ്സ് രോഗി ആയതുകൊണ്ട് ജീവൻ നിലനിർത്താനുള്ള സാധ്യതയും കുറവാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്താലും ഇല്ലെങ്കിലും ഇയാൾക്ക് ജീവിക്കാനുള്ള ചാൻസ് അൻപത് ശതമാനം മാത്രമായിരിക്കും. അതിൽ പ്രത്യേകിച്ചൊരു മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ടാവില്ല. അതുകൊണ്ട് ഓപ്പറേഷൻ വേണ്ട എന്നുള്ളതാ എന്റെ അഭിപ്രായം. ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്, നിങ്ങൾക്കും സംസാരിക്കാം. ഡോക്ടർ ഡേവിഡ് ശ്രീദേവിന്റെ അടുത്തേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു, എന്താ നിന്റെ അഭിപ്രായം? ശ്രീദേവാണെങ്കിൽ അതിന് മറുപടി പറയാതെ തിരിച്ചു ചോദിച്ചു, നിനക്കെന്താ തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് ഡോക്ടർ വടക്കം പറയുന്നത് തന്നെയാ ശരിയെന്നാ. ഡേവിഡ് മറുപടി പറഞ്ഞ് ആകാംക്ഷയോടെ അവനെ നോക്കി. അപ്പൊ നിനക്കോ? ശ്രീദേവ് ഡോക്ടർ പ്രകാശിനെ നോക്കി. എനിക്കും തോന്നുന്നത് ഡോക്ടർ വടക്കം പറഞ്ഞതില് കാര്യമുണ്ടെന്നാണ്. ഇത്തിരി സംശയത്തോടെയാണ് പ്രകാശ് മറുപടി നൽകിയത്. അവൻ അവർക്ക് രണ്ടുപേർക്കും നേരെ വിപരീതാർത്ഥത്തിൽ തലയാട്ടി. പക്ഷെ ഒന്നും മിണ്ടിയില്ല. അവിടെയുള്ള എല്ലാ ഡോക്ടേഴ്സും ഡോക്ടർ വടക്കം പറഞ്ഞതാണ് ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടുന്നുണ്ടായിരുന്നു. പലരും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ പിന്താങ്ങുന്നത് പോലെ സംസാരിച്ചുകൊണ്ടിരുന്നു. വേറെ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഇതൊരു ഏകപക്ഷീയമായ ചർച്ചയാക്കി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. ഡോക്ടർ വടക്കൻ വീണ്ടും ചോദിച്ചു. അവിടെ ആരും തന്നെ മറച്ചു പറയാൻ നിന്നില്ല. എന്നാ ആരും പ്രതീക്ഷിക്കാതെ ഡോക്ടർ ശ്രീദേവ് എഴുന്നേറ്റ് നിന്നത്. ഞാൻ ഡോക്ടർ വടക്കൻ പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. ഇത് കേട്ടതും എല്ലാവരും പരസ്പരം മുഖം നോക്കി ഓരോന്ന് പിറുപിറുക്കാൻ തുടങ്ങി. എല്ലാവരെയും നോക്കി നിശബ്ദരാകാൻ പറഞ്ഞുകൊണ്ട് അവൻ തുടർന്നു. എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആയ ഒരാൾ ഒരു എയ്ഡ്സ് രോഗിയാവാൻ കുറഞ്ഞത് ഏഴു മുതൽ പത്ത് വർഷം വരെ എടുക്കാം. അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ടാ അയാളിൽ എയ്ഡ്സ് രോഗത്തിന്റേതായ ബുദ്ധിമുട്ടുകൾ കണ്ടു തുടങ്ങുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എച്ച് ഐ വി പോസിറ്റീവായ ഒരാൾ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഈ ട്യൂമർ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇയാൾ മരിക്കും. ഡോക്ടേഴ്സ് എന്ന നിലയിൽ ഒരാളുടെ ആയുസ് കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അല്ലാതെ അയാൾ എന്തായാലും മരിക്കുന്നു പറഞ്ഞിട്ട് നമുക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? ഞാൻ എന്തായാലും ഈ റിസ്ക് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഇദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ ഞാൻ ചെയ്തോളാം. ഒരു മനുഷ്യജീവൻ നിലനിർത്താൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. സംസാരിച്ച് തീർന്നതിനു ശേഷം ശാന്തനായി അവൻ ചെയറിലിരുന്നു.
ശ്രീദേവിന്റെ മറുപടി കേട്ടതും ആ റൂം ശ്വാസം മുട്ടുന്ന രീതിയിൽ ഒരു നിശബ്ദതയിലേക്ക് മാറി. ആരുമാരും കുറച്ചു സമയത്തേക്ക് ഒന്നും മിണ്ടിയില്ല. ശ്രീദേവ് സർജറി ചെയ്യാമെന്ന് സ്വയം ഏറ്റെടുത്ത സ്ഥിതിക്ക് പിന്നീട് അക്കാര്യത്തിൽ ഒരു ചർച്ചയും ഉണ്ടായില്ല. ശ്രീദേവിനെ അസിസ്റ്റ് ചെയ്യാൻ ഒരു കൂട്ടം ഡോക്ടേഴ്സും തയ്യാറായി വന്നു. ഡോക്ടർ പ്രകാശും ഡോക്ടർ ഡേവിഡും നഴ്സ് റൂബിയും ശ്രീദേവിന്റെ വാക്കുകളിൽ പ്രചോദനം ഉൾക്കൊണ്ട് സർജറി ചെയ്യാൻ തയ്യാറായി വന്നു. മീറ്റിംഗ് കഴിഞ്ഞതു മുതൽ എല്ലാവരും ശ്രീദേവിന്റെ അഭിപ്രായത്തെക്കുറിച്ച് സംസാരിക്കായിരുന്നു. അദ്ദേഹത്തിന്റെ ഒറ്റ തീരുമാനത്തിൽ ഹോസ്പിറ്റൽ തന്നെ വാർത്തകളിൽ നിറഞ്ഞു. അതൊരു ന്യായമായ തീരുമാനമാണെങ്കിലും അതൊരു മികച്ച തീരുമാനമായിട്ട് ഡോക്ടർ ശിവാനിക്ക് തോന്നിയിരുന്നില്ല. ആലോചിക്കും തോറും അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഇത് ശ്രീദേവിനോട് നേരിട്ട് സംസാരിച്ചിട്ടും കാര്യമില്ലെന്ന് അവൾക്കറിയാം. എന്തെങ്കിലും പറയാൻ പോയാൽ ശ്രീദേവ് മെഡിക്കൽ എത്തിക്സിന്റെ ക്ലാസ്സുമായി വരും എന്നുറപ്പുള്ളതുകൊണ്ട് അവൾ ഒന്നും മിണ്ടാൻ പോയില്ല. പ്രകാശ്, ശ്രീദേവിന്റെ തീരുമാനം എന്തുകൊണ്ടും നല്ലതൊക്കെ തന്നെയാണ്. എങ്കിലും ഇത് വേണ്ടെന്ന് വെക്കാൻ നമുക്കൊരു വഴിയുമില്ലേ? ഇതിലുള്ള റിസ്കുകളും കൂടുതലാണല്ലോ. ശിവാനി ആശങ്കയോടെ പ്രകാശിനോട് അന്വേഷിച്ചു. ശ്രീദേവ് ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അതെന്നെ പോലെ തന്നെ നിനക്കും അറിയാവുന്ന കാര്യമല്ലേ? അത് മാറ്റാൻ ആരെക്കൊണ്ടും കഴിയില്ല, പ്രകാശ് പറഞ്ഞു. പക്ഷേ പ്രകാശ് എന്തിനാ അസിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞത്? ഇതിലെല്ലാ റിസ്ക് എലമെന്റ്സും അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാ ഇങ്ങനൊരു സാഹസം? ശിവാനി ചോദിച്ചപ്പോൾ പ്രകാശ് ഗൗരവത്തോടെ നോക്കിയതിനു ശേഷം പറയാൻ തുടങ്ങി. ശിവാനി, എച്ച് ഐ വി ഉള്ള രോഗിയിൽ നിന്ന് ഒരു സർജറി പോസിറ്റീവ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് നിനക്ക് തന്നെ ആലോചിച്ചാ മനസ്സിലാകും. പിന്നെ ഞാൻ അസിസ്റ്റ് ചെയ്യാനാ പോകുന്നത്. അതുകൊണ്ട് ഇൻഫെക്ഷനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെ പറയാം. ഒരു എയ്ഡ്സ് രോഗിയുമായിട്ട് നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കേണ്ടതില്ലെന്ന് നമുക്കറിയാലോ. സർജറി സമയത്തുണ്ടായേക്കാവുന്ന രോഗം പകരാൻ സാധ്യതയുള്ള എല്ലാ കോണ്ടാക്റ്റുകളും ഒഴിവാക്കാൻ ശ്രമിക്കും. അല്ല, എന്തൊക്കെയായാലും ഇത്രയും വലിയ റിസ്ക് ഉള്ള കാര്യം തലയിൽ വെക്കണ്ടായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, അത്ര തന്നെ. ശിവാനി പ്രകാശിനോട് പറഞ്ഞ് അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. പിറ്റേന്ന് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ ശിവാനി എതിരെ വരുന്ന അമൃതയെ കണ്ടു. അവൾ അപ്പോഴും ശ്രീദേവിന്റെ തീരുമാനത്തെക്കുറിച്ച് ആലോചിച്ച് നടക്കുമായിരുന്നു. പെട്ടെന്ന് അവൾക്കുള്ളിലൊരു ആശയം ഉദിച്ചു. അമൃത! അവൾ ചുറ്റുമുള്ളവരെ നോക്കാതെ അമൃതയെ ഉച്ചത്തിൽ വിളിച്ചു. ഹായ് ഡോക്ടർ ശിവാനി, കുറെ നാളായല്ലോ കണ്ടിട്ട്. സുഖാണോ? അന്ന് ഹോട്ടലിൽ വെച്ച് കണ്ടതിനു ശേഷം അവർ പിന്നീട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞ അത്രയ്ക്ക് സുഖമുള്ളൊരവസ്ഥയിലല്ല, ശിവാനി പറഞ്ഞു. അതെന്തു പറ്റി? ഒരു സംശയത്തോടെ അമൃത നോക്കിയപ്പോൾ അതോ ഡോക്ടർ ശ്രീദേവ് ഒരു ചുമടെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് അമൃതയ്ക്ക് മാത്രമേ അദ്ദേഹത്തെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയുള്ളൂന്നാ. ഇത് കേട്ടതും അതിശയത്തോടു കൂടി അമൃത ശിവാനിയെ നോക്കി നിന്നു. അവൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് അമൃതയ്ക്ക് മനസ്സിലായില്ല.
ശരിക്കും എന്താ പ്രശ്നം? ശ്രീദേവിന്റെ ജീവൻ അപകടത്തിലാവാൻ മാത്രം എന്താ ഉണ്ടായത്? അതെ, ഇവിടെ ഒരു എച്ച് ഐ വി പേഷ്യന്റ് ഉണ്ട്. അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ആണ്. അത് നീക്കം ചെയ്തില്ലെങ്കിൽ അയാൾ പെട്ടെന്ന് മരിക്കും. ആ ഓപ്പറേഷൻ ലീഡ് ചെയ്യുന്നത് ഡോക്ടർ ശ്രീദേവാണ്. ഇവിടെയുള്ള ബാക്കി എല്ലാ ഡോക്ടേഴ്സും പിന്മാറിയിട്ടും ശ്രീദേവ് അത് സ്വമേധയാ ഏറ്റെടുക്കുകയായിരുന്നു. ശിവാനി ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു നിർത്തി. അതെന്താ ബാക്കി ആരും തയ്യാറാവാണ്ടിരുന്നത്? അമൃത ചോദിച്ചു. അതെ, എയ്ഡ്സ് ഒരു സാധാരണ രോഗമല്ലെന്നറിയാലോ. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴിയാണ് അത് പകരുക. സർജറിക്കിടയിലെ ഏതെങ്കിലും തരത്തിൽ അയാളുടെ ബ്ലഡ് നമ്മുടെ ശരീരത്തിലേക്ക് പകർന്നാൽ നമ്മളും പോസിറ്റീവ് ആകും, ശിവാനി വിശദീകരിച്ചു. പക്ഷേ ശ്രീദേവ് സ്വയം ഇത് ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ വേറെന്തെങ്കിലും കാരണം കൂടെ ഉണ്ടാകും. അമൃത തന്നോട് തന്നെ പറയുന്നത് പോലെ പറഞ്ഞു. ശിവാനി അവളോട് അത് പറയണ്ടെന്ന് കരുതിയതായിരുന്നു. അത് പിന്നെ അമൃത, ഞാൻ പറഞ്ഞില്ലേ, ട്യൂമർ തലയിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ അയാൾ മരിച്ചു പോകും. ഇനി അഥവാ ആ സർജറി സക്സസ്ഫുൾ ആയാൽ അയാൾക്ക് കുറച്ചു കാലം കൂടെ ജീവിക്കാം. അപ്പോ എയ്ഡ്സ്? അമൃത ചോദ്യഭാവത്തിൽ ശിവാനിയെ നോക്കി. ശിവാനി തുടർന്നു. എയ്ഡ്സ് പോസിറ്റീവായൊരു പേഷ്യന്റ് പെട്ടെന്ന് മരിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ആ വൈറസ് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെയാ ആദ്യം തകർക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം കൂടെ നമുക്ക് ജീവിക്കാം. പിന്നെ മോഡേൺ മെഡിസിൻ ഒരുപാട് ഡെവലപ്പ് ആയതുകൊണ്ട് അതിനുള്ള മരുന്നുകളും അവൈലബിൾ ആണ്. ഒരു എട്ട് കൊല്ലത്തോളം അയാൾ ഇനിയും ജീവിക്കും എന്നൊക്കെയാ ഡോക്ടർ പറയുന്നത്. അമൃത കാര്യങ്ങൾ മനസ്സിലായതുപോലെ തലയാട്ടി. ജീവിതം നീട്ടിക്കൊടുക്കുന്നത് ഡോക്ടറുടെ കടമയാണെന്ന് പറഞ്ഞുകൊണ്ടാ ഡോക്ടർ ശ്രീദേവി ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ശിവാനി അതോടൊപ്പം പറഞ്ഞു. തന്റെ രോഗിക്ക് വേണ്ടി എന്ത് റിസ്ക്കും ഏറ്റെടുക്കുന്ന ശ്രീദേവിനെ അമൃത കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ശിവാനിയുടെ സംസാരത്തിൽ നിന്നും അത്ര വലിയ അതിശയമൊന്നും അമൃതയ്ക്ക് തോന്നിയില്ല. അദ്ദേഹത്തിന്റെ ഒരു പേഷ്യന്റിനെ ചികിത്സിക്കരുതെന്ന് ഞാൻ എങ്ങനെ പറയാനാ ശിവാനി? അമൃത ചോദിച്ചു. അങ്ങനെയല്ല അമൃത, അമൃതയ്ക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാഞ്ഞിട്ടാണ്. സർജറിക്കിടയിലെ എന്തെങ്കിലും ട്രാൻസ്ഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാകും. ഒരു താക്കീത് പോലെയാ ശിവാനി പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ശ്രീദേവിന്റെ തീരുമാനമാണ് ശരിയെന്നാ. നിങ്ങളൊക്കെ മനസ്സ് വെച്ചാൽ ആ രോഗിയുടെ ജീവൻ നിലനിർത്താൻ സാധിക്കുന്നു തന്നെയാ എനിക്ക് തോന്നുന്നത്. അവൾ ഒരു ദീർഘനിശ്വാസം എടുത്ത് കൂട്ടിച്ചേർത്തു. പിന്നെ ഞാനും ശ്രീദേവുമായിട്ട് ഇപ്പൊ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞാൽ ശ്രീദേവ് കേൾക്കാൻ ഒരു സാധ്യതയുമില്ല. അമൃത പറഞ്ഞു തീർത്തതും അവിടുന്ന് വേഗത്തിൽ നടന്നുപോയി. അമൃത എന്തുകൊണ്ടാ ഇങ്ങനെ പ്രതികരിച്ചതെന്ന് ആലോചിച്ച് ശിവാനി വാ പൊളിച്ചു നിന്നു. അവിടെയാണ് ഈ ഭാഗം കഴിയുന്നത്. അടുത്ത ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂട്ടുകാർക്ക് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank.